കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അതിനിന്ന് നമ്മൾ എൻ്റെ വീട്ടിലായിരിക്കുമല്ലോ, അപ്പോഴെങ്ങനെയാ പോവാ? അവൾ അവനെ നോക്കി പുരികം പൊന്തിച്ചുകൊണ്ട് ചോദിച്ചു. എവിടെയാണെങ്കിലും we will go for a ride. എന്നാ ഓക്കെ താനെ ജാനകി. അവൻ തന്റെ കയ്യിലെ കർച്ചീഫ് കൊണ്ട് അവളുടെ ചുണ്ടിന് മുകളിലെ വിയർപ്പൊപ്പി കൊടുക്കുന്നതിനിടയിൽ ഒന്ന് കണ്ണിറുക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ അവന്റെ ആ പ്രവൃത്തി പ്രതീക്ഷിക്കാത്ത കൊണ്ട് തന്നെ ആകെ ഒന്ന് പതറി. സർ, നമുക്ക് കുറച്ച് പിക്സ് എടുത്താലോ? ഫോട്ടോഗ്രാഫർ അസിസ്റ്റന്റ് അവർക്കടുത്തേക്ക് വന്നിന്നുകൊണ്ട് ചോദിച്ചു. അത് കേട്ടതും ദേവ് ഭദ്രയെ നോക്കിക്കൊണ്ട് അവരോട് തലയാട്ടി തന്നെ സമ്മതം അറിയിച്ചു. ഇവിടൊക്കെ തന്നെ മതി, മുഹൂർത്ത സമയം ആവാറായി, അവൻ അവരോട് പറഞ്ഞു. ശരി സർ, സാറ് മാഡത്തിനെ ചേർത്ത് പിടിച്ച് ഇങ്ങോട്ടേക്ക് നിന്നോളൂ. അവനയാൾ പറഞ്ഞ പോലെ ഭദ്രയെ ചേർത്ത് പിടിച്ച് നിന്നു. ആദ്യത്തെ ഒന്നിൽ തുടങ്ങി പിന്നെ ഒരു അമ്പതെണ്ണം ആയപ്പോഴേക്കും വിവി അവർക്കടുത്തേക്ക് വന്നു. അളിയ സമയം നമ്മുടെ ഒന്നാമത്തെ മണ്ഡലത്തിൽ നടക്കുന്നു, വാ അങ്ങോട്ട് വാ. വിവി ഭദ്രയെ ചുറ്റി പിടിച്ചെന്നിരുന്ന ദേവിനോടായി പറഞ്ഞു. ദേവ് അതിനൊന്ന് തലയാട്ടിക്കൊണ്ട് അവളെയും കൂട്ടി അവനൊപ്പം മുന്നോട്ട് നടന്നു. അവർക്ക് പുറകിൽ തന്നെ ക്യാമറാമാനും അസിസ്റ്റന്റും നടന്നു നീങ്ങി. അവർ ചെല്ലുമ്പോൾ ആദ്യത്തെ കെട്ട് നടക്കുന്നുണ്ട്. എ സി പിക്ക് ടെൻഷനുണ്ടോ? ഭദ്ര അവനെ നോക്കാതെ അവന്റെ കാതോരം ഉയർന്നുകൊണ്ട് മുന്നിലുള്ള മണ്ഡപത്തിലേക്ക് നോക്കി അവനോട് കുസൃതിയോടെ ചോദിച്ചു. എന്റെ മുഖം കണ്ടിട്ട് നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ ജാനകി? അവൻ തന്നെ നോക്കാതെ മുന്നിൽ നടക്കുന്ന കല്യാണം നോക്കി നിൽക്കുന്നവളോടായി ചോദിച്ചു. അത് കേട്ടത് അവളൊന്ന് ചിരിച്ചു. താലി കെട്ടാനൊക്കെ പഠിച്ചല്ലോ അല്ലേ? അവൾ അവനോട് വീണ്ടും ചോദിച്ചു. അതൊക്കെ എനിക്ക് നല്ലപോലെ അറിയാം. അവൻ അവളെ നോക്കാതെ മുന്നിലേക്ക് നോക്കി മേൽമുണ്ടൊന്ന് നേരിട്ടുകൊണ്ട് പറഞ്ഞു. സർ, താലി കെട്ടി കഴിഞ്ഞ് മാഡത്തിന്റെ ഫോർഹെഡിലൊന്ന് കിസ് ചെയ്യണം. ക്യാമറാമാൻ അവനടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. നോ. അവന്റെ എടുത്തടിച്ച പോലെയുള്ള മറുപടിയിൽ അയാളൊന്ന് പതറിക്കൊണ്ട് അവനെ നോക്കി. സർ, ഇപ്പൊ മിക്കവരും ചെയ്യാറുണ്ട്, അതുകൊണ്ട് പറഞ്ഞ സർ. അയാൾ അവനോട് തന്റെ ഭാഗം വിശദീകരിച്ചു. എല്ലാവരും ചെയ്യുന്നതുകൊണ്ട് ഞാനും ചെയ്യണമെന്നാണോ? അവനെ അയാളെ നോക്കിക്കൊണ്ട് കണ്ണുറുക്കൊണ്ട് ചോദിച്ചു. വേണ്ട സർ, സാറിന് താല്പര്യമില്ലെങ്കിൽ വേണ്ട, സോറി സർ. എന്താ എ സി പി ഇത്? It's just a forehead kiss. അതിനെന്തിനാ ഇത്ര മസിൽ പിടിക്കുന്നത്? Did I kiss you ever? അവൻ അവളെ നോക്കി ചോദിച്ചു. നോ. അവൾ ഒട്ടും വൈകാതെ അതിന് മറുപടി പറഞ്ഞു. നമ്മുടെ first kiss, that might be special. അതിലൂടെ എന്നിലെ പുരുഷന്റെ എല്ലാ സ്നേഹവും നിനക്ക് പകർന്നു നൽകാൻ എനിക്ക് കഴിയണം. അല്ലാതെ അതിങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ ക്യാമറയ്ക്ക് മുമ്പിൽ നിന്നുകൊണ്ടാവരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട് Janaki. That might be special for us. അവസാന വരി അവൻ അവളുടെ കണ്ണുകളിൽ നോക്കി പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചവൻ തനിക്ക് മുന്നിലെ മണ്ഡപത്തിലേക്ക് നടന്നു കയറി. അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ മിഴി നട്ടുകൊണ്ട് അവനൊപ്പം മുന്നിലേക്ക് നടന്നു. അവർ മണ്ഡപത്തിലേക്ക് കയറിയതും പൂജാരി മന്ത്രോച്ചാരണങ്ങൾ ഓരോന്നായി ആരംഭിച്ചു. അദ്ദേഹം പറയുന്ന ചില മന്ത്രങ്ങൾ അവർ ഏറ്റു പറഞ്ഞു. നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് കുട്ടിയുടെ കഴുത്തിലങ്ങനെ ചാർത്തിക്കോളൂ. അദ്ദേഹം പൂജിച്ച താലിമാല അവന് നേർക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞു. ദേവ് തട്ടിലിരിക്കുന്ന താലി കയ്യിലേക്കെടുത്ത് അത് നെഞ്ചോട് ചേർത്ത് രണ്ട് നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അത് അവിടെ കഴുത്തിലേക്കിട്ട് കൊളുത്തു മുറുക്കി. ഭദ്ര കണ്ണുകളടച്ച് കൈകൾ കൂപ്പിക്കൊണ്ട് പ്രാർത്ഥനയോടെ തന്നിലേക്ക് ഏറ്റുവാങ്ങി.
You are under arrest mister A C P. അവൾ തന്റെ കണ്ണുകൾ തുറന്നുകൊണ്ട് കഴുത്തിലെ കൊളുത്തു മുറുക്കുന്നവന് മാത്രം കേൾക്കാൻ പാകത്തിൽ അവനോട് പറഞ്ഞു. It will be pleasure my queen. അവനും അതേപോലെ അവളോട് മന്ത്രിച്ചുകൊണ്ട് നേരെ നിന്നു. ദാ ഇത് കുട്ടിയുടെ നെറുകയിലേക്ക് ചാർത്തിക്കോളുക. തിരുമേനി തട്ടിലെ കുങ്കുമം അവന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവൻ അതിൽ നിന്നൽപ്പെടുത്ത അവളുടെ സീമന്തരേഖയിൽ പടർത്തി. ആ, ഇനി ഈ ഹാരങ്ങൾ പരസ്പരം അണിയിച്ചോളൂ, അദ്ദേഹം പറഞ്ഞു. ആ താളത്തിൽ നിന്നും തുളസിമാല എടുത്തവൻ പരസ്പരം നോക്കി. ഇനി അഗ്നിക്ക് ചുറ്റും രണ്ടുപേരും മൂന്ന് പ്രാവശ്യങ്ങൾ വലം വെച്ചോളൂ. ആദ്യം പെൺകുട്ടി. അയാൾ പറഞ്ഞു കൊടുത്ത പോലെ ഭദ്രാദ്യം നടന്നു. അവരുടെ ചെറുവിരലുകൾ തമ്മിൽ കോർത്തിണക്കിക്കൊണ്ടുള്ള ആ വലംവെക്കൽ തുടങ്ങി വെച്ചത് അവളും അവസാനിപ്പിച്ചത് അവനുമാണ്. നിന്റെ മോൻ വലം വെക്കുകയാണോ അതോ അതിന്റെ കയ്യും പിടിച്ച് ഓടുകയാണോ? ചന്ദ്രശേഖർ അടുത്തുനിന്ന് ദേവകിയോട് പറഞ്ഞുകൊണ്ട് ചിരിച്ചു. എന്നാലും ചിലരെ പോലെ ഉടുത്തിരുന്ന മുണ്ടഴിഞ്ഞു പോകുന്ന പേടിച്ച് അതിൽ പിടിമുറുക്കി നടന്നില്ലല്ലോ. ചന്ദ്രശേഖരന്റെ ചിരിയും സംസാരം കേട്ടുന്ന ഊർമിള അയാളെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ദേവകി അറിയാതെ ഒന്ന് ചിരിച്ചു പോയി. ചന്ദ്രശേഖർ ഊർമിളയെ നോക്കി പല്ലടിച്ചു പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അല്പം മാറി നിന്നു. ആ, ഇനി കുട്ടിയുടെ അച്ഛൻ കുട്ടിയാൾക്ക് കൈപ്പിടിച്ചു കൊടുത്തോളൂ. തിരുമേനി അത് പറഞ്ഞതും മൂർത്തി മുന്നോട്ട് വന്ന് ഭദ്രയുടെ കരങ്ങളെ ദേവിന്റെ കരങ്ങളുമായി ബന്ധിപ്പിച്ചു. അവളെ സുരക്ഷിതമായ കരങ്ങളിൽ ഏൽപ്പിച്ചു എന്ന നിർവൃതിയായിരുന്നു അയാളിൽ അപ്പോൾ. അതിനുശേഷം അവർ ഇരുവരും അദ്ദേഹത്തിന്റെ കാലുകളിലേക്ക് വീണ് അനുഗ്രഹം വാങ്ങി. ക്യാമറ കണ്ണുകൾ വിടാതെ ഈ ദൃശ്യങ്ങൾ അത്രയും ഒപ്പിയെടുത്തുകൊണ്ടേയിരുന്നു. ഉം, വിവാഹം സമ്പൂർണ്ണമായിരിക്കണു, തിരുമേനി പറഞ്ഞു. അവൾ പരസ്പരം കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ട് മണ്ഡപത്തിന് പുറത്തേക്ക് ഇറങ്ങി. ദേവും ഭദ്രയും താഴേക്ക് ഇറങ്ങി ചെന്നു. വൈദ്യ വാങ്ങിയ താമരമാലയും ബൊക്കെ അവർക്ക് നേരെ വെച്ച് നീട്ടി. അവരത് പരസ്പരം കൈമാറി അണിഞ്ഞ ശേഷം ക്ഷേത്രത്തിലേക്ക് കയറിയൊന്ന് തൊഴുതിറങ്ങി. ഇനി കുറച്ച് ഫോട്ടോസ് ആയാലോ സാർ? ക്യാമറമാൻ മുന്നോട്ട് വന്നുകൊണ്ട് ചോദിച്ചു. ദേവ് അതിന് സമ്മതം മൂളിയതും പിന്നീട് അങ്ങോട്ട് മുഴുവൻ ഫോട്ടോ എടുപ്പായിരുന്നു. ഇനി മതി, ബാക്കി വേറെ സ്പോട്ടിൽ വെച്ചെടുക്കാം, ക്യാമറാമാൻ കുറച്ചു നേരം കഴിഞ്ഞ് അവരോട് പറഞ്ഞു. അത് കേട്ടതും ഭദ്ര നീട്ടി ശ്വാസം വിട്ടു. ദേവ് അവളെ നോക്കി. എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട് എ സി പി, അവൾ അവനോടായി പറഞ്ഞു. വാ, നമുക്കെന്തെങ്കിലും കഴിക്കാം. അവനവളുടെ കയ്യും പിടിച്ച് വിവിക്കരികിലേക്ക് നടന്നു. വിദ്യുത്. ആ, എന്താളിയാ? എന്തെങ്കിലും കഴിച്ചാലോ, നല്ല വിശപ്പ്, അവൻ വിവിയോട് പറഞ്ഞു. കഴിക്കളിയാ, ഈ വഴി നേരെ പോകുമ്പോൾ ഒരു ഹോട്ടലുണ്ട്, ഹോട്ടൽ അമ്പാടി. നിങ്ങൾ നടന്നോ, ഞാൻ എല്ലാവരും കൂടി അവിടേക്ക് വന്നോളാം, വിവി ദേവിനോടായി പറഞ്ഞു. ദേവ് അതിനും തലയാട്ടിക്കൊണ്ട് ഭദ്രയുമായി മുന്നിലേക്കുള്ള വഴിയെ നടന്നു. ഹോ, എനിക്ക് വയ്യ ഇതും ചുറ്റി നടക്കാൻ, ഭദ്ര കയ്യിലെ കർച്ചീഫ് കൊണ്ട് മുഖത്തെ വിയർപ്പൊപ്പുന്നതിനിടയിൽ പറഞ്ഞു. കുറച്ചു നേരം കൂടി ക്ഷമിക്കേണ്ട ജാൻകി, അത് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലേക്ക് പോകും, ദേവ് അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. വിവി പറഞ്ഞ ഹോട്ടൽ കണ്ടതും അവൻ അവളുമായി അതിനകത്തേക്ക് കയറി. വിവി, അമ്മയേട്ടന് വീട്ടിൽ വന്നിട്ടുണ്ട്. അമ്മയ്ക്ക് വയ്യാത്തോണ്ടാ അവരിങ്ങോട്ട് വരാഞ്ഞെന്ന്. നമ്മൾ എപ്പോഴാ ചെല്ലുന്നു ചോദിച്ച് വിളിച്ചാ ഏട്ടൻ. പാർവതി അവനടുത്തേക്ക് ധൃതിയിൽ വന്നുകൊണ്ട് പറഞ്ഞു. നമ്മളൊരു ഒരു പത്ത് മണിയോടുകൂടി എത്തുമെന്ന് പറയാമേ. മാമക്ക് താക്കോൽ എവിടെയാണ് ഇരിക്കുന്നു പറഞ്ഞു കൊടുക്ക്, അവരകത്തോട്ട് ഇരുന്നോട്ടെ. ശരി, ഞാൻ ഏട്ടനെ വിളിച്ച് പറഞ്ഞോളാം, ആ ഒരു ധൃതിയിൽ ഫോൺ കയ്യിലെടുത്തോണ്ട് പറഞ്ഞു. ഏകദേശം എട്ട് മണിയോടെ അവരോട് ഇറങ്ങി. വേഗം എ സി ഓണാക്കി, എനിക്ക് ചൂടെടുക്കുന്നു, ഭദ്രകാരണത്തേക്ക് കയറിയും ദേവിനോടായി പറഞ്ഞു. അവൻ ധരിച്ചിരുന്ന മാലയും സാധനങ്ങളുമെല്ലാം ബാക്കിലേക്ക് ഇട്ടു. ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എ സി ഓണാക്കിയപ്പോഴാണ് അവൾക്ക് സമാധാനമായത്.
ഹോ ദേവി, എന്താ ആശ്വാസം. അവൾ പറഞ്ഞുകൊണ്ട് സീറ്റിലേക്ക് ചാരി കണ്ണുകൾ അടച്ച് ദേവ് അവളെ നോക്കിയ ശേഷം വണ്ടി മുന്നോട്ടേക്ക് എടുത്തു. അവരുടെ വാഹനം അവിടുന്ന് പോയി. അടുത്ത നിമിഷം തന്നെ വിവരമറിഞ്ഞ് മീഡിയാസ് അങ്ങോട്ട് എത്തിയിരുന്നു. എന്നാൽ ആദ്യമേ രക്ഷപ്പെട്ട് ഓടിയതുകൊണ്ട് തന്നെ അവരുടെ ചോദ്യം ചെയ്യലുകളിൽ നിന്ന് അവർ രക്ഷ നേടിയിരുന്നു. വണ്ടി ഓടിക്കുകയാണെങ്കിലും ദേവയുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് തനിക്കരികൾ മിഴികൾ പൂട്ടിയിരിക്കുന്നവളിലേക്കൊരു എത്തിനോട്ടം നടക്കുന്നുണ്ട്. എന്നാൽ അവന്റെ കണ്ണുകൾ അവളിൽ പതിക്കുന്നതറിയാതെ അവൾ അപ്പോഴും മിഴികൾ പൂട്ടി സീറ്റിലേക്ക് ചാരി കിടക്കുകയാണ്. ദേവ അവളെയൊന്ന് നോക്കി. നെറുകയിലെ ചുവപ്പിനും അവളുടെ അധരങ്ങൾക്ക് ഒരേ നിറമായതുപോലെ മൊത്തത്തിലൊരു ചുവപ്പുമയം. കഴുത്തിൽ നിന്ന് അല്പം ഇറങ്ങിക്കിടക്കുന്ന താൻ കെട്ടിക്കൊടുത്ത താലിമാലയിൽ അവന്റെ കണ്ണുകൾ ഉടക്കി നിന്നു. ചെറുതൊന്നു മതിയെന്നത് തന്റെ ഇഷ്ടമായിരുന്നു. ഒരു കുഞ്ഞൊറ്റക്കൽ മങ്കിൽ സൂത്രം അതവളുടെ തൊണ്ടക്കുഴിയിൽ നിന്ന് അല്പം ഇറങ്ങിക്കിടക്കുന്നുണ്ട്. ഈ കാഴ്ചകളെല്ലാം കണ്ണിന് കുളിർമ പകരുന്ന പോലെ തന്നെ അവന്റെ നെഞ്ചിലും കുളിർമ പകർത്തുന്നുണ്ട്. താൻ വിവാഹം കഴിച്ച് സ്വന്തമാക്കിയ തന്റെ പെണ്ണ്. അതോർക്കി അവന്റെ ചുണ്ടുകൾ മനോഹരമായി ഒന്ന് വിടർന്നു. ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദമാണ് അവനെ യാഥാർത്ഥ്യത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. വെങ്കിയാണ് വിളിക്കുന്നത്. അവൻ കോൾ അറ്റൻഡ് ചെയ്തു. Wish happy married life sir. അപ്പുറന്ന് വെങ്കി ഒരു ചിരിയോടെ പറഞ്ഞു. ഓ thank you Venky. അതും പറഞ്ഞ് അവൻ കോൾ കട്ട് ചെയ്തു. അടുത്ത നിമിഷം തന്നെ അവന്റെ ഫോൺ വീണ്ടും ബെല്ലടിച്ചു. I G എന്ന് കണ്ടത് അവൻ അത് അറ്റൻഡ് ചെയ്തു. Congratulation Devik. Thank you sir. അതെന്താണോ കല്യാണം ആരും അറിയിക്കാതെ അങ്ങ് രഹസ്യമാക്കി നടത്തിക്കളഞ്ഞ്? അയാൾ അവനോട് ചിരിയോടെ തിരക്കി. എനിക്കതായിരുന്നു താല്പര്യം സാർ. പിന്നെ റിസപ്ഷൻ ഗ്രാൻഡായിട്ട് നടത്താമെന്ന് കരുതി. ദേവ് അദ്ദേഹത്തിന് മറുപടി നൽകി. എന്നിട്ട് തന്റെ മിസ്സിസ് എവിടെ? ആളുടെ പേരെന്താ? എന്താ ചെയ്യുന്നത്? പേര് ജാനകി ഭദ്ര. ആള് സെൻട്രൽ കോളേജിൽ ലെക്ചറാണ്. Oh nice. Anyway once again congratulations. റിസപ്ഷന് കാണാൻ കുട്ടിയെ ആളോട് എന്റെ വിശ്വാസം പറഞ്ഞേക്കൂ. Sure sir. ദേവ പറഞ്ഞു. അപ്പുറം കോള് കട്ടായി. അവൻ തലയരിച്ച് ഭദ്രയെ നോക്കിയും കാണുന്നത് സീറ്റിലേക്ക് ചാരി തന്നെയും നോക്കിയിരിക്കുന്നവളെയാണ്. അത് കണ്ടതും അവൻ അവളോട് എന്തെന്ന പോൽ പുരികം പൊക്കി ചോദിച്ചു. അവളതിന് മറുപടി എന്നോണം ഒന്നുമില്ലെന്ന് തലയാട്ടി കാണിച്ചുകൊണ്ട് അവനിൽ തന്നെ മിഴികൾ പതിപ്പിച്ചു വെച്ച് അങ്ങനെ കിടന്നു. കമ്മീഷണർ സാറിന് ഒരുപാട് വിഷസ് വരുന്നുണ്ടല്ലോ. അവൾ അവനെ നോക്കി കുസൃതിയോടെ പറഞ്ഞു. ഒരുപാടൊന്നുമില്ല. അവൻ അവളെ നോക്കാൻ മറുപടി നൽകി. I G sir നിന്നോട് വിശ്വസ് പറഞ്ഞേക്കാൻ പറഞ്ഞു. അവൻ വണ്ടി ഓടിക്കുന്നതിൽ ശ്രദ്ധിച്ചുകൊണ്ട് അവളോടായി പറഞ്ഞു. എന്നിട്ട് പറയുന്നില്ലേ? അത് കേട്ട ദേവ് അവളെ നോക്കി. അല്ല, വിഷസ് പറയുന്നില്ലേന്ന്. അവൾ അവനെ നോക്കി ചിരി ഒതുക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ തന്നെ കളിയാക്കുകയാണെന്ന് അവന് മനസ്സിലായി. പിന്നെന്താ പറയാലോ, വീട്ടിൽ പോയിട്ട് പറഞ്ഞാ പോരെ ജാനകി. അവൻ അവൾ അവലക്ഷണം പിടിച്ചൊരു ചിരിയോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എ സി പി പറയണ്ട, ഇപ്പൊ നേരെ നോക്കി വണ്ടി ഓടിക്കേ. അവൾ അവനെ നോക്കി കണ്ണുരുട്ടി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. അവനൊരു ചിരിയോടെ വണ്ടി വലത്തോട്ട് തിരിച്ചു. കുറച്ചു കഴിഞ്ഞ് മുന്നേ പോയിക്കൊണ്ടിരുന്ന വിവിയുടെ വണ്ടി സൈഡാക്കിയത് കണ്ട് ദേവ് അവരുടെ വണ്ടിയുടെ അടുത്ത് തന്റെ വണ്ടി നിർത്തി. എന്താ? ദേവ് ഭദ്രയുടെ സൈഡിലെ ഗ്ലാസ് താഴ്ത്തിക്കൊണ്ട് അവരോട് ചോദിച്ചു. അറിയാ, കുറച്ച് ഫോട്ടോസ് എടുത്താലോ? വിവി ഡ്രൈവിംഗ് സീറ്റിൽ നിന്നുകൊണ്ട് തന്നെ അവനെ നോക്കി വിളിച്ചു ചോദിച്ചു.
ഓക്കെ. ദേവ് അതിന് സമ്മതിച്ചുകൊണ്ട് അവളുള്ള മറുപടി നൽകി. ആളി ഞങ്ങൾക്ക് പുറകെ പോന്നോ? ഇവിടെ എനിക്കറിയുന്ന ഒരു കിടിലൻ സ്പോട്ടുണ്ട്. ദേവ് അതിന് തലയാട്ടി കാണിച്ചുകൊണ്ട് അവർക്ക് പുറകെയായി വണ്ടി വിട്ടു. കുറച്ചു ദൂരം ചെന്നു വിവി വണ്ടി ഒരു അമ്പല പരിസരത്തേക്ക് നിർത്തി. അമ്പലത്തിന് മുന്നിൽ തന്നെ ഒരു വലിയ അരയാലുണ്ട്. അതിനെ ചുറ്റിപ്പറ്റി കുറച്ചാളുകൾ ഇരിക്കുന്നുണ്ട്. ദേവ് വണ്ടി അവിടെ ഓരം ചേർത്ത് നിർത്തിക്കൊണ്ട് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. അവനൊപ്പം തന്നെ ഭദ്രയും. നമുക്ക് അമ്പലക്കുളത്തിന്റെ അവിടെ നോക്കാം. അതും പറഞ്ഞ് ക്യാമറാമാനും അസിസ്റ്റന്റും അങ്ങോട്ടേക്ക് നടന്നു. നാം കുറച്ച് ഫോട്ടോ എടുത്താൽ മതി കേട്ടോ, ബാക്കി റിസപ്ഷൻ എടുത്താൽ പോരെ? ഭദ്ര തന്റെ കൂടെ നടക്കുന്ന ദേവിനോടായി ചോദിച്ചു. പറ്റില്ല, എത്ര ഫോട്ടോസ് എടുക്കാൻ പറ്റുന്നോ അത്രയും ഫോട്ടോസ് എടുക്കണം. എന്നിട്ടെന്തിനാ ഇങ്ങനെ കഴുത്തിൽ തൂക്കിയിട്ട് നടക്കാനോ? ഭദ്ര പിറുപിറുത്തു. കഴുത്തിൽ തൂക്കാനാണോ കാലിൽ തൂക്കാനാണോന്ന് അത് കയ്യിൽ കിട്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം. അവൻ അവളെ നോക്കി മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു. അവന്റെ സംസാരവും ഭാവവുമെല്ലാം അവളിൽ പതർച്ച സൃഷ്ടിച്ചു. വന്ന് വന്ന് ഇങ്ങനോടൊന്നും മിണ്ടാൻ പറ്റാതായാലും എൻ്റെ ദേവി. അവൾ അവനിൽ നിന്ന് മുഖം വെട്ടിച്ചു മാറ്റിക്കൊണ്ട് മുന്നിലേക്ക് നടക്കുന്നതിനിടയിൽ പിറുപിറുത്തു. എന്തൊക്കെയോ ഞൊടിഞ്ഞുകൊണ്ട് വേഗത്തിൽ അവിടെ പോക്കുകയാണ്. അവനൊന്ന് ചിരിച്ചുപോയി. വാവ്. നിറയെ പടവുകളുള്ള ഒരാൾ പൊക്കത്തിൽ ചെങ്കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ചുറ്റുമതിലിനോട് കൂടിയ വലിയ അമ്പലക്കുളം കണ്ടതും അവൾ കൺകളിൽ കൗതുകം നിറച്ചു പറഞ്ഞുകൊണ്ട് ഓരോ പടവുകളായി താഴേക്ക് ഇറങ്ങി. ഏറ്റവും ഒടുവിലത്തെ വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന പടവിലേക്ക് കാലുകൾ വെച്ചതും അവളുടെ മനസ്സും ശരീരവും ഒരുപോലെ കുളിർന്നു. കുളത്തിന്റെ അറ്റത്ത് ഒരരികെ ചേർന്ന് റോസ് നിറത്തിലെ നിറയെ ഇതളുകളുള്ള താമര വിരിഞ്ഞു നിൽക്കുന്നത് അവൾ കണ്ണുവിടർത്തി നോക്കി നിന്നുപോയി. കാലിൽ എന്തോ കൊത്തി വലിക്കുന്ന പോലെ തോന്നി. താഴേക്ക് നോക്കിയാൽ കാണുന്നത് കാൽപാദത്തെ മുഴുവനും മൂടി നിൽക്കുന്ന കുഞ്ഞൻ മീനുകളെയാണ്. വലിയ മീനുകൾ അടുത്തേക്ക് വരാൻ മടിച്ചുകൊണ്ട് ഒരകലത്തിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. അവൾ തന്റെ തള്ളവിരൽ പതുക്കെ അനക്കിയതും അവയെല്ലാം ചിതറിമാറി. ശേഷം പയ്യെ പയ്യെ വീണ്ടും അവളുടെ കാലുകളെ അവരുടെ കുഞ്ഞിവായ കൊണ്ട് കൊത്തി വലിക്കാനായി ആരംഭിച്ചു. ആ കാഴ്ച അവളിൽ സന്തോഷം നിറച്ചതും അവളുടെ ചുണ്ടുകൾ മനോഹരമായൊന്ന് വിടർന്നു. മേഡം അങ്ങനെ തന്നെ നിന്നോ, അനങ്ങല്ലേ? ഫോട്ടോഗ്രാഫർ പറഞ്ഞു. അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ ആ കാഴ്ചയിൽ ആ നിമിഷത്തിൽ മുഴുകി അങ്ങനെ നിന്നുപോയി. അയാൾ ആ ദൃശ്യങ്ങൾ അത്രയും തന്നെ ക്യാമറയിൽ പകർത്തിയെടുത്തു. പുറകിലൊരു സാമീപ്യം അറിഞ്ഞതും അവളുടെ ചുണ്ടുകൾ കൂടുതൽ മനോഹാരിതയിലൊന്ന് വിടർന്നു. അരക്കെട്ടിനെ ചുറ്റി വരിഞ്ഞ ആ നഗ്നമാർന്ന കൈകൾ അവളിൽ കുളിര് പടർത്തി. തന്റെ ശരീരത്തോട് ഒട്ടി നിൽക്കുന്ന അവന്റെ ശരീരം അവളിൽ വിറയൽ സൃഷ്ടിച്ചു. ക്യാമറാമാൻ ആ ദൃശ്യങ്ങളുടെ മനോഹാരിത ഒട്ടും ചോരാതെ തന്നെ അതത്രയും തന്റെ ക്യാമറ കണ്ണുകളിലേക്കായി ഒപ്പിയെടുത്തുകൊണ്ടിരുന്നു. എ സി പി അവൾ വിറയാർന്ന ശബ്ദത്തിലാണ് വിളിച്ചു. അവനൊരു മൂളലോട് അവളെ കൂടുതൽ ഇറുക്കത്തിൽ തന്നെ ശരീരത്തിലേക്ക് അമർത്തി. ശേഷം താടി അവളുടെ ഷോൾഡറിൽ മുട്ടിച്ചു വെച്ചു. ഭദ്രയൊന്ന് ഏങ്ങിപ്പോയി. ക്യാമറാമാൻ പാവം ഇതെല്ലാം കുളത്തിലിറങ്ങി നിന്നുകൊണ്ടാണ് തന്നെ ക്യാമറയിലേക്ക് പകർത്തുന്നത്. മാഡം, സാറിനൊന്ന് കഴുത്ത് മാത്രം ചെരിച്ചു നോക്കാമോ? അത് കേട്ടതും ഭദ്രയുടെ ഉള്ളമൊന്ന് കെടുത്തുപോയി. അവന്റെ കണ്ണുകളിലെ ഭാവം അതിന് നേടാൻ തനിക്ക് സാധിക്കില്ലെന്ന് അവൾക്ക് അറിവുള്ള കാര്യമാണ്. ജാൻകി.
ദേവ് അവളുടെ കാതോരം വന്ന് വിളിച്ചതും അവൾ പെട്ടെന്ന് തന്നെ അവനെ കഴുത്തിരിച്ച് നോക്കിപ്പോയി. തന്റെ മിഴികളെ കൊത്തിവലിക്കുന്ന ആ കാപ്പി കണ്ണുകൾ അവളെ വശം കെടുത്തിയെന്ന് തന്നെ പറയാം. അവൻ അവളെ നോക്കിയൊന്ന് കണ്ണിറുക്കി. അത് കണ്ടത് അവൾ അവനെ കണ്ണു വിടർത്തിക്കൊണ്ട് നോക്കി നിന്നു. ക്യാമറാമാൻ നല്ല ആവേശത്തിൽ തന്നെയാണ് ഇതെല്ലാം തന്നെ ക്യാമറയിലേക്ക് പകർത്തുന്നത്. ദേവ് അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ച് വെച്ച് എ സി പി. അവൾ അവനെ നോക്കിയൊരു പതറിലോടെ വിളിച്ചു. അവൾക്ക് ശരിക്കും ചമ്മലും നാണുമെല്ലാം തോന്നുന്നുണ്ടായിരുന്നു. ഉം. അവനൊന്ന് മൂളി. ദേ അയാൾ നോക്കുന്നു. അവൾ ഫോട്ടോഗ്രാഫറെ കണ്ണാണിച്ചുകൊണ്ട് പറഞ്ഞു. Let them do what they were paid to do. അവൻ അവൾക്കുള്ള മറുപടി നൽകിക്കൊണ്ട് അവളൊന്നുകൂടി തന്നിലേക്ക് അമർത്തി പിടിച്ചു. അവന്റെ ആ പ്രവൃത്തി അവളുടെ കവിളുകളെ ചുവപ്പിച്ചതിനൊപ്പം ആ ചുണ്ടുകൾ മനോഹരമായി വിടർത്തുകയും ചെയ്തു. പോകെ പോകെ അവരുടെ ഫോട്ടോ എടുക്കൽ മാമാങ്ക അവിടെ തകൃതിയായി മുന്നേറിക്കൊണ്ടിരുന്നു. സമയം ഒരുപാടായില്ലേ വിവി? ദേ പത്തര ആവാറായി. ഏട്ടനും അമ്മയും ഇപ്പൊ കൂടി വിളിച്ചു വെച്ചതേ ഉള്ളൂ. നമ്മളെപ്പോഴാ വരുന്നതെന്ന് ചോദിച്ച്. ആൽത്തറയിൽ എല്ലാവർക്കും ഒപ്പം ഇരുന്നിരുന്ന പാർവതി സഞ്ജുവിനൊപ്പം സംസാരിച്ചിരുന്നുകൊണ്ടിരുന്ന വിവിക്കടുത്തേക്കുന്നുകൊണ്ട് പറഞ്ഞു. അമ്മ എല്ലാവരും കാറിലേക്ക് കയറാൻ പറഞ്ഞു, ഞങ്ങളവരെ വിളിച്ചിട്ട് വരാം. അതും പറഞ്ഞ് അവർ രണ്ടുപേരും ക്ഷേത്രക്കുളം ലക്ഷ്യം വെച്ച് നടന്നു നീങ്ങി. കുളത്തിലെ വാതിൽ തള്ളി തുറന്നും കണ്ട കാഴ്ചയിൽ രണ്ടിന്റെയും കണ്ണു തള്ളി. ഭദ്രയെ കയ്യിൽ കോരിയെടുത്ത് പടികൾ കയറി വരുന്ന ദേവ് ഒരു ചിരിയോടെ അവന്റെ കഴുത്തിൽ കൈകൾ ചുറ്റി അവനെ നോക്കി അവളുടെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചു വെച്ചുകൊണ്ട് അവൻ മൂക്കിൽ മൂക്കുരുമിയതും അവൾ പൊട്ടിച്ചിരിച്ചു. അവളുടെ ചിരിയലകൾ അവിടെ ഉയർന്ന നിമിഷം അവൻ തന്റെ കീഴ്ചുണ്ട് കടിച്ചൊന്ന് ചിരിച്ചുകൊണ്ട് അവളുമായി പടികൾ ഓരോന്നായി ഓടിക്കയറി. ക്യാമറാമാൻ വാതിൽക്കൽ തന്നെ നിന്ന് അത്രയും ശുഷ്കാന്തിയിൽ തന്റെ മുമ്പിൽ അവർ ആടിത്തിമിർക്കുന്നത് അത്രയും ക്യാമറയിലേക്ക് ഒപ്പിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇത്ര റൊമാൻറ്റിക് ആയിരുന്നോ? സഞ്ജു വിവിയുടെ ചെവിക്കരികിൽ വന്ന് ചോദിച്ചു. ആ, ഏറെക്കുറെ. വിവി തന്റെ മുന്നിൽ കാണുന്ന കാഴ്ചയിൽ നിന്ന് കണ്ണുകൾ പറിച്ചു മാറ്റാതെ സഞ്ജുവിനുള്ള ഉത്തരം നൽകി. എന്നാൽ ഇങ്ങനെ ഈ മസിൽ പിടുത്തം കണ്ടാ പറയോ ആ ബോഡിക്കുള്ളിൽ ഇത്ര റൊമാൻസ് ഒളിച്ചിരിക്കുന്നുണ്ടെന്ന്? അങ്ങേര് മാത്രോ? ദോ ആ കയ്യിലിരിക്കുന്നതിന് അളിയൻ കാണുന്നില്ലേ? വല്ല ചളിപ്പോടെ കാണുന്നുണ്ടോ അളിയാ? വിവി ദേവയുടെ കയ്യിലിരിക്കുന്നവളിൽ നിന്ന് കണ്ണുകൾ മാറ്റാതെ അവനോട് തിരികെ ചോദിച്ചു. ആ, അതും ശരിയാ, സഞ്ജു അവനെ അനുകൂലിച്ചുകൊണ്ട് പറഞ്ഞു. വെള്ളത്തിലിറങ്ങുന്നോ സാർ? ക്യാമറാമാൻ അവനോട് ചോദിച്ചു. ദേവ് ഭദ്രയെ നോക്കിയതും അവൾ വേഗം വേണ്ട എന്ന് തലയാട്ടി. ഇല്ല. അടുത്ത നിമിഷം തന്നെ അയാൾക്കുള്ള ഉത്തരം നൽകി. എന്നാ നമുക്ക് നിർത്താം സാർ, അയാൾ അവനോടായി പറഞ്ഞു. ദേവിന്റെ കയ്യിലിരുന്ന് അവൾ താഴേക്ക് ഇറങ്ങാൻ ഒരുങ്ങിയതും അവനതിനെ സമ്മതിക്കാതെ അവൾ ഒന്നുകൂടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഓരോ പടവുകളായി മുകളിലേക്ക് നടന്നു കയറി. പടികൾ കയറി വാതിൽക്കലെത്തിയവർ അവിടെ നിൽക്കുന്ന വിവിയെയും സഞ്ജുവിനെയും കണ്ടു. അവരെ അവിടെ കണ്ടതും ഭദ്രദേവയുടെ കയ്യിൽ നിന്ന് വേഗം താഴേക്ക് ഇറങ്ങി. ഞങ്ങൾ നിങ്ങളെ വിളിക്കാൻ വന്നാ, നമുക്ക് വിട്ടാലോ അളിയാ? ഓക്കെ, പോയേക്കാം, ദേവ പറഞ്ഞതും അവരവിടെ നിന്ന് തിരികെ വണ്ടിക്കരികിലേക്ക് നടന്നു. വണ്ടിയിലേക്ക് കയറിയതും പിന്നെ ഒരിടത്തും നിർത്താതെ വണ്ടി നേരെ എറണാകുളത്തേക്ക് ഒറ്റ വിടലായിരുന്നു. അവിടെ എത്തിയതും സമയം പന്ത്രണ്ട് കഴിഞ്ഞിരുന്നു.
ഓരോരുത്തരായി വണ്ടി പാർക്ക് ചെയ്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. വീട്ടുമുറ്റത്ത് വണ്ടി വന്ന ശബ്ദം കേട്ട് ഒരു മധ്യവയസ്കൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. ആ, നിങ്ങൾ വന്നോ? ഞാൻ വിളിക്കൊരുങ്ങായിരുന്നു. അയാൾ അടുത്തേക്ക് വന്ന മൂർത്തിയോടായി പറഞ്ഞു. കുറച്ച് വൈകിയാളിയാ, വരുന്ന വഴി കുട്ടികൾ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ നിന്നു. മൂർത്തി അയാൾക്കുള്ള മറുപടി നൽകി. ദേവും ഭദ്രയും ഇറങ്ങിയതും അവരകത്തേക്ക് കയറാൻ സമ്മതിക്കാതെ പാർവതി ധൃതിയിൽ അവരെ സ്വീകരിക്കാനുള്ള താല റെഡിയാക്കാൻ പോയി. അവർക്ക് പുറകെ തന്നെ ജാനി. അല്പസമയത്തിനകം ഒരു ആരതി തട്ടുമായി പുറത്തേക്ക് വന്ന പാർവതിക്ക് പിന്നിൽ ഒരു വൃദ്ധയായ സ്ത്രീയും ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. അവളെ കണ്ട സഞ്ജു വിവിയെ ചുമൽ കൊണ്ടെന്ന് തട്ടിപ്പറഞ്ഞു. നേടാ വിമോനെ, നിന്റെ മുത്തുമണി നിൽക്കുന്നു. അത് കേട്ടതും വിവി അവനൊന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവൾ നോക്കാൻ നേരെ നോക്കി നിന്നു. മുത്തശ്ശിയെ കണ്ടതും ഭദ്ര വേഗം അവരുടെ കാലിലേക്ക് വീണ് അനുഗ്രഹം വാങ്ങി. അവൾ ചെയ്യുന്ന കണ്ട് ദൈവം അതുപോലെ ചെയ്തു. നല്ലായിരിക്കേ. അവർ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവർ ചിരിയോടെ പറഞ്ഞു. അമ്മ പാർവതി, പുള്ളേങ്ക ദൃഷ്ടി സുത്തിയുള്ള കൂട്ടിയിട്ട് പോമാ. അവരടുത്തുനിന്ന പാർവതിയോടായി പറഞ്ഞു. അവർ മുന്നിലേക്ക് വന്ന് കയ്യിൽ ആരതി ഒഴിഞ്ഞ് രണ്ടുപേരുടെയും നെറ്റിയിലെ ഭസ്മം ചാർത്തി. ശേഷം ജാനിയുടെ കയ്യിലിരുന്ന കുമ്പളങ്ങ വാങ്ങി അതിൽ കർപ്പൂരം കത്തിച്ചു വെച്ച് രണ്ടുപേരെയും ചേർത്ത് നിർത്തി ദൃഷ്ടി ഒഴിഞ്ഞ താഴെയിട്ടുടച്ചു. അത് കഴിഞ്ഞ് വിവി മുന്നോട്ട് വന്നുകൊണ്ട് ദേവിന്റെ കഴുത്തിലേക്ക് ഒരു സ്വർണ്ണ ചെയിൻ ഇട്ടുകൊടുത്തുകൊണ്ട് കിണ്ടിയിലെ വെള്ളം ഉപയോഗിച്ച് അവന്റെ കാലുകൾ വൃത്തിയാക്കി അവനകത്തേക്ക് ക്ഷണിച്ചു. ഇനി അകത്തേക്ക് കയറിക്കോളൂ, പാർവതി പറഞ്ഞ ദേവ അവളുമായി അകത്തേക്ക് കയറി. അകത്ത് കയറിയവരെ സോഫയിൽ പിടിച്ചിരുത്തി വിശേഷം പറച്ചിലായി. പിന്നീട് ദേവക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് മാറി സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും പോയി കിടന്നാൽ മതിയെന്നായി. നിന്റെ മോനിപ്പോ മൂട്ടിൽ മൂട്ട അടിച്ച കൂട്ട് അവിടുന്ന് എഴുന്നേറ്റ് പോകും, നീ കണ്ടോ? അവിടെ സോഫയിലിരുന്ന ദേവിനെ കണ്ണു കാണിച്ചുകൊണ്ട് ചന്ദ്രശേഖർ വൈദ്യയോട് പറഞ്ഞു. അടുത്ത നിമിഷം തന്നെ ദേവ് അവിടുന്ന് എഴുന്നേറ്റു. അവൻ എഴുന്നേറ്റത് എല്ലാവരും അവനെ നോക്കി. എന്താ അളിയാ? വിവി ചോദിച്ചു. എനിക്ക് ഒന്ന് ചേഞ്ച് ചെയ്യാൻ. കണ്ണന്റെ റൂമിലുണ്ടാവും, ആളെ അങ്ങോട്ടേക്ക് വിട്ടോ. വിവി പറഞ്ഞ ദേവ് ഭദ്രയെ നോക്കി. അവിടെ ഇപ്പോഴും സംസാരത്തിൽ മുഴുകിയിരിക്കുകയാണെന്ന് കണ്ടതും അവൻ മുകളിലേക്കുള്ള പടികൾ കയറി. കാത്തിരിക്കാം ശാന്തി മുഹൂർത്തത്തിനായി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.